Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 357. പരിമിതികളെ വെല്ലുവിളിക്കുമ്പോൾ വിസ്മയങ്ങൾ സംഭവിക്കാം. ജീവിതത്തിൽ നാം യഥാർത്ഥത്തിൽ വിജയിക്കുന്നത് മറ്റുള്ളവരെ അതിജീവിക്കുമ്പോഴല്ല, മറിച്ച് നമ്മിലെ ഭയങ്ങളെ കീഴടക്കുമ്പോഴാണ്. പുതിയ കാര്യങ്ങൾ പര്യവേഷണം ചെയ്യാനും അപരിചിതമായ വഴികളിലൂടെ സഞ്ചരിക്കാനും ധൈര്യപ്പെടുമ്പോൾ ജീവിതത്തിൽ വിസ്മയങ്ങൾ സംഭവിക്കും. സുരക്ഷിതത്വത്തിന്റെ കൂട്ടിൽ അഥവാ നമ്മുടെയൊക്കെ കംഫർട്ട് സോണുകളിൽ ഒതുങ്ങിയിരിക്കുമ്പോൾ നാം ഒരിക്കലും വളരുന്നില്ല. മുന്നോട്ട് കുതിക്കാനുള്ള ചങ്കൂറ്റം കാണിക്കുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകുന്നത്. അതിന് പതിവ് ചിന്താരീതികൾ മറികടന്ന് പുതുമയാർന്ന, സൃഷ്ടിപരമായ, വൈവിധ്യമാർന്ന ചിന്താരീതികൾ സ്വീകരിക്കണം. പുതിയ വഴികൾ തേടാൻ ധൈര്യം കാണിക്കുക. എല്ലാവരും പോകുന്ന വഴിയല്ല വേണ്ടത്, മറിച്ച് നമുക്കായി നാം കണ്ടെത്തുന്ന വഴിയാണ് നമ്മുടെ ഭാഗധേയം നിർണയിക്കുക. വിദ്യാഭ്യാസം, ബിസിനസ്, കല, ടെക്നോളജി തുടങ്ങി എല്ലാ മേഖലകളിലും ബോക്സിന് പുറത്ത് ചിന്തിക്കാൻ കഴിയുന്നവരാണ് മാറ്റം സൃഷ്ടിക്കുന്നത്. ചിന്തകൾക്കേ പ്രതിസന്ധികളെ തരണം ചെയ്യാനാകൂ. ജീവിതത്തിന്റെ വിശാലമായ തലങ്ങളിലേക്കുള്ള പുത്തൻ പ്രതീക്ഷകളും സാധ്യതകളും ജീവിതം കൂടുതൽ ആകർഷകമാക്കും. വെല്ലുവിളികൾ ഏറ്റെടുക്കുക എന്നത് ഒരു തപസ്യ തന്നെയാണ്. സ്വയം കണ്ടെത്താനുള്ള യാത്രയാണത്. ഭയത്തെ അതിജീവിക്കാനുള്ള ഒരേയൊരു മാർഗം. ഇനസ് മെക്സിയ 50 വയസ്സിനു ശേഷം തന്റെ ജീവിതം എങ്ങനെയാവണമെന്ന് തിരിച്ചറിഞ്ഞ് 55 വയസ്സ് മുതൽ പിന്നീട് ജീവിച്ച കേവലം 13 വർഷം കൊണ്ട് ജീവലോകത്തിന് മറ്റാരും നൽകാത്തത്ര സംഭാവനകൾ നൽകിയ ഇനക്സ് മെക്സിയയുടെ ത്രസിപ്പിക്കുന്ന കഥ പങ്കുവയ്ക്കാം. 1870 വാഷിംഗ്ടൺ DC-യിൽ ജനിച്ച മെക്സിക്കൻ വംശജയായ ഇനസ് തന്റെ 17 മുതൽ 27 വയസ്സുവരെ മെക്സിക്കോയിൽ തന്റെ പിതാവിനൊപ്പം കഴിഞ്ഞു. ആദ്യ ഭർത്താവിന്റെ മരണശേഷം വീണ്ടും വിവാഹിതയായ ഇനസ് ഒരു കച്ചവടം തുടങ്ങിയെങ്കിലും രണ്ടാമത്തെ ഭർത്താവ് വിവാഹമോചനത്തിന് മുൻപ് അവളുടെ കച്ചവടവും സമ്പാദ്യവും മുഴുവൻ നശിപ്പിച്ചിരുന്നു. 39 വയസ്സാകുമ്പോഴേക്കും ശാരീരികമായി തളർന്ന ഇനസ് ഒരു മാനസിക രോഗിയായി മാറുകയും ചികിത്സയ്ക്കായി സാൻ ഫ്രാൻസിസ്കോയിലേക്ക് പോവുകയും ചെയ്തു. 10 വർഷത്തോളമാണ് അവർ അവിടെ കഴിഞ്ഞത്. ഈ കാലത്ത് അവർ സിയേറ ക്ലബ്ബുകാരുടെ കൂടെ മലകളിലേക്ക് എക്സ്കർഷന് പോകുമായിരുന്നു. മലകളിലെ റെഡ്വുഡുകളും പക്ഷികളും സസ്യജാലങ്ങളും അവളുടെ മനസ്സിനെ തണുപ്പിക്കുകയും ഒരു പുതുജീവൻ പ്രദാനം ചെയ്യുകയും ചെയ്തു. ചില ചിന്തകളും നിലപാടുകളും ജീവിതം മാറ്റിമറിക്കുമെന്നതിന്റെ പ്രായോഗിക പാഠങ്ങളാണ് ഇനസിന്റെ ജീവിതകഥ നമുക്ക് പകർന്നു നൽകുന്നത്. 51-ാം വയസ്സിൽ ഇനസ് കാലിഫോർണിയ സർവകലാശാലയിൽ കൂടെയുള്ള ചെറുപ്പക്കാരുടെ കൂടെ ബോട്ടണി പഠിക്കാൻ ചേർന്നു. അതിനോടനുബന്ധിച്ച് തന്റെ ആദ്യ പര്യവേഷണം ഇനസ് നടത്തി. അടുത്ത 13 വർഷത്തിനിടയിൽ ഇനസ് വടക്കേ അമേരിക്കയിലെ അലാസ്കയുടെ വടക്കൻ പ്രദേശങ്ങൾ മുതൽ ചിലിയുടെ തെക്കേ ധ്രുവ പ്രദേശമായ ടിയറ ഡെൽ ഫ്യൂഗോയുടെ തെക്കേ അറ്റത്തുവരെ യാത്ര ചെയ്തു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം പെരുമാറണമെന്നുള്ള രീതികളിൽ നിന്നും വിട്ടുമാറിയുള്ള ഇനസിന്റെ ജീവിത രീതികൾ പലപ്പോഴും കണ്ടുമുട്ടിയ ആളുകളെ അത്ഭുതപ്പെടുത്തി.
ഒറ്റയ്ക്ക് യാത്ര ചെയ്യുക, കുതിരപ്പുറത്ത് കയറുക, കിടക്കകളോ മുറിക്കകത്തുള്ള താമസ സൗകര്യങ്ങളോ ലഭ്യമാണെങ്കിൽ പോലും പുറത്തിറങ്ങാൻ ഇഷ്ടപ്പെടുക എന്നിങ്ങനെ വെല്ലുവിളികൾ സ്വയം ഏറ്റെടുത്ത് അവയൊക്കെ അതിജീവിക്കാനാകുമെന്ന് തെളിയിച്ചു. സ്റ്റാൻഫോർഡിലെ സസ്യശാസ്ത്രജ്ഞനായ റൊക്സാന ഫെറിസിന്റെ കൂടെ 1925 മെക്സിക്കോയിൽ 2 മാസം നീണ്ട ഒരു പര്യവേഷണത്തിനിടെ 50 അടി ഉയരമുള്ള ഒരു മലഞ്ചെരുവിൽ നിന്നും വീണ് ഇനസിന്റെ വാരിയെല്ലൊടിയുകയും കൈകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. പര്യവേഷണം കുറച്ചുനാൾ നിർത്തിവെക്കേണ്ടി വന്നെങ്കിലും ആ യാത്രയിൽ പല പുതിയ സ്പീഷീസുകളടക്കം 500 സസ്യ സ്പെസിമെനുകൾ ശേഖരിക്കാനായി. ഇനസിന്റെ പേരിട്ട ആദ്യ ചെടി ആ യാത്രയിൽ നിന്നാണ് ലഭിച്ചത്, മിമോസ മെക്സിയ. 1928 അലാസ്കയിലെ ദേശീയോദ്യാനത്തിനുവേണ്ടി സസ്യശേഖരണത്തിനിറങ്ങിയ ഇനസ് 6100 സ്പെസിമെനുകൾ ശേഖരിച്ചു. അടുത്ത വർഷം ഒരു കൊച്ചു തോണിയിലേറി തെക്കേ അമേരിക്കയിലെ ആമസോണിൽ കൂടി 2.5 മാസം കൊണ്ട് 4800 കിലോമീറ്റർ സഞ്ചരിച്ച് ആൻഡീസിൽ ആമസോണിന്റെ ഉത്ഭവസ്ഥാനത്തെത്തിയ അവർ ശേഖരിച്ചത് 65,000 സ്പെസിമെനുകളാണ്. ആ യാത്രയിൽ അവിടുത്തെ ആദിമനിവാസികളായ അരാഗുവരണാസിനൊപ്പം ഇനസ് 3 മാസക്കാലം താമസിച്ചു. സ്പാനിഷ് ഭാഷയും നല്ല വശമുള്ള ഇനസ് അത്ഭുതകരമായ രീതിയിലാണ് അവിടെയുള്ള ആദിമനിവാസികളോട് ഒത്തുപോയത്. തന്റെ എല്ലാ യാത്രകളുടെയും ചെലവിനും ഗവേഷണങ്ങൾക്കുമുള്ള കാശ് ഇനസ് താൻ ശേഖരിച്ച സസ്യ സ്പെസിമെനുകൾ സ്ഥാപനങ്ങൾക്കും സ്വകാര്യ ശേഖരണക്കാർക്കും വിറ്റാണ് ഉണ്ടാക്കിയത്. അക്കാലത്തു തന്നെ അവരുടെ യാത്രയെപ്പറ്റിയുള്ള വിവരണങ്ങൾ പ്രസിദ്ധങ്ങളായി ജേണലുകളിൽ വന്നിരുന്നു. നിരവധി ലോകോത്തര സർവകലാശാലകളിലും മ്യൂസിയങ്ങളിലും സസ്യോദ്യാനങ്ങളിലും ഇനസിന്റെ സ്പെസിമെനുകളും അവരുടെ പ്രബന്ധങ്ങളും സൂക്ഷിച്ചിട്ടുണ്ട്. ബ്രിട്ടീഷ് നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിന്റെ കണക്ക് പ്രകാരം അവർ ജീവിതകാലത്ത് 1,45,000 സ്പെസിമെനുകളാണ് ശേഖരിച്ചത്. അതിൽ 500 എണ്ണത്തോളം പുതിയ സ്പീഷീസുകളാണ്. ഇനസിന്റെ ശേഖരത്തിൽ നിന്നും കുറഞ്ഞത് 2 പുതിയ ജനുസുകളും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്നും സസ്യശാസ്ത്ര ഗവേഷകർ ഇനസിന്റെ ശേഖരത്തിൽ നിന്നും പുതിയ സ്പീഷീസുകൾ കണ്ടെത്തുന്നുണ്ട്. അതിൽ 50 എണ്ണത്തോളം അവരുടെ തന്നെ പേരിൽ അറിയപ്പെടുന്നുമുണ്ട്. ജൈവ വൈവിധ്യത്തെപ്പറ്റിയും സസ്യപരിണാമത്തെപ്പറ്റിയും പരിസ്ഥിതി ശാസ്ത്രത്തെപ്പറ്റിയും ശാസ്ത്രകാരന്മാർക്ക് മനസ്സിലാക്കാൻ ഇനസിന്റെ ഗവേഷണങ്ങൾ സഹായിച്ചു. പുതിയ വഴികളിലൂടെ സഞ്ചരിക്കാനും പലരും ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാനും തുടങ്ങിയപ്പോൾ ചരിത്രമടയാളപ്പെടുത്തുന്ന പ്രഗത്ഭയായി മാറിയ ഒരു സാധാരണക്കാരിയുടെ കഥയാണിത്. 1938 മെക്സിക്കോയിലെ ഒക്സാക്കയിലേക്കുള്ള ഒരു പര്യവേഷണത്തിനിടെ ഇനസ് രോഗബാധിതയായി. യാത്ര നിർത്തിവെച്ച് അമേരിക്കയിലേക്ക് മടങ്ങാൻ നിർബന്ധിതയായ ഇനസിന് ശ്വാസകോശ അർബുദം കണ്ടെത്തി. ഒരു മാസത്തിനു ശേഷം 68-ാം വയസ്സിൽ ഇനസ് മരണമടഞ്ഞു. വെറും 13 വർഷം നീണ്ടുനിന്ന തന്റെ അക്കാദമിക് കരിയറിൽ, അതും 55 വയസ്സിൽ തുടങ്ങിയ തന്റെ പാഷനിൽ അവർ സൃഷ്ടിച്ച ചിന്തയുടെയും ഗവേഷണത്തിന്റെയും അനന്തമായ സാധ്യതകൾ ലോകത്തിന് തന്നെ വെളിച്ചമായി മാറി. കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കാതെ, വരാനിരിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ച് ആശങ്കപ്പെടാതെ ഇന്നിന്റെ സാധ്യതകളിൽ ധൈര്യസമേതം മുന്നോട്ട് പോകുമ്പോൾ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കുമെന്നാണ് ചരിത്രം നൽകുന്ന പാഠം.
Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.